ഉക്രൈനിയൻ എഞ്ചിനീയർമാർ കാർഗോ ട്രക്കുകളുടെ പിന്നിൽ സാധാരണ തടി ഉപയോഗിച്ച് സമർത്ഥമായി ഒരു ഡ്രോൺ ലോഞ്ചിങ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തു. ഈ കണ്ടെയ്നറുകൾ കണ്ടാൽ ആർക്കും യാതൊരു സംശയവും തോന്നുമായിരുന്നില്ല. എന്നാൽ അതിനുള്ളിൽ ഡ്രോണുകൾ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമുകൾ, ബാറ്ററി, ചാർജിംഗ് സ്റ്റേഷനുകൾ, റിമോട്ട് കൺട്രോൾ നൂതനമായ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. പലതരം ആംഗിളുകളിൽ വിക്ഷേപിക്കാൻ സാധിക്കുന്ന ഡ്രോണുകളായിരുന്നു ട്രക്കിനുള്ളിൽ ഉണ്ടായിരുന്നത്. നൂതന സാങ്കേതിക വിദ്യയുള്ള ഈ ഡ്രോണുകൾ റഷ്യൻ നിരീക്ഷണത്തിൽ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. ഡ്രോണുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉക്രൈനിയൻ ഇന്റലിജൻസ് പ്രാദേശിക അനുഭാവികളുടെ സഹായത്തോടെ അവ റഷ്യയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റി. ഈ ട്രക്കുകൾ അവർ ആരും അറിയാതെ പ്രധാന വ്യോമതാവളങ്ങളുടെ സമീപത്തുള്ള മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന വനങ്ങൾ, കൃഷിയിടങ്ങൾ അല്ലെങ്കിൽ വ്യാവസായിക മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ അവർ പാർക്ക് ചെയ്തു. ഡ്രോണുകൾ അവർ ലോഞ്ച് ചെയ്യുകയും ചാർജ് ചെയ്ത് വയ്ക്കുകയും ചെയ്തിരുന്നു. ആക്രമിക്കാനുള്ള തക്കം പാർത്ത് ആഴ്ചകളോളം അവ നിഷ്ക്രിയമായി തുടർന്നു. അപ്പോൾ എൻക്രിപ്റ്റ് ചെയ്ത ആക്ടിവേഷൻ സിഗ്നലുകൾ യുക്രൈൻ അയച്ചു. അതോടുകൂടി കണ്ടെയ്നറുകളുടെ മേൽക്കൂരകൾ തുറന്നു. ആക്രമിക്കാനുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്നും ഏകദേശം 2 മൈൽ മാത്രമായിരുന്നു ട്രക്കുകളുടെ സ്ഥാനം. അതിനാൽ തന്നെ ഡ്രോണുകൾക്ക് അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താനായി സാധിച്ചു. അതിനാൽ തന്നെ റഷ്യൻ പ്രതിരോധ സംവിധാനത്തിന് പ്രതികരിക്കാൻ അധികം സമയം ലഭിച്ചിരുന്നില്ല. ഡ്രോണുകളിൽ നിന്നുള്ള വീഡിയോ ഉപയോഗിച്ച് ഓപ്പറേറ്റർമാർ അവയെ തത്സമയം നയിച്ചു. റഡാർ ഇൻസ്റ്റാളേഷനുകൾ എന്നിവയിലേക്ക് കൃത്യതയോടെ ഡ്രോണുകൾ നയിച്ചു. ഇന്ധന സംഭരണികൾ കത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഉയർന്ന സ്ഫോടനശേഷിയുള്ള ഡ്രോണുകൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ ലക്ഷ്യത്തിൽ വൻ നാശനഷ്ടം വിതയ്ക്കാൻ അവയ്ക്ക് സാധിച്ചു. ഉക്രൈൻ്റെ ഈ ഒരു ഐഡിയ വിജയം കണ്ടു. നൂതനമായ ഡ്രോൺ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തി കഴിവ് തെളിയിക്കുകയാണ് ചെയ്തത്. കുറഞ്ഞത് 5 പ്രധാന വ്യോമതാവളങ്ങളെ ഉക്രൈൻ ആക്രമിച്ചിട്ടുണ്ട്. ഇതിനായി 117 ഡ്രോണുകളാണ് അവർ വിക്ഷേപിച്ചിരുന്നത്. ലക്ഷ്യങ്ങളിൽ റഷ്യ നിർമ്മാണം നിർത്തിയിരുന്ന തന്ത്രപരമായ ബോംബർ വിമാനങ്ങളും ഉണ്ടായിരുന്നു. അത് റഷ്യയുടെ നഷ്ടം വർദ്ധിപ്പിച്ചു. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനത്തിൻ്റെ 34% ഉക്രൈൻ ആക്രമിച്ചിരുന്ന മേഖലയിലായിരുന്നു ഉണ്ടായിരുന്നത്. സൈബീരിയയിലെ ബെലായ എയർബേസിൽ ഉക്രൈൻ തന്ത്രപ്രധാനമായ ആണവ ബോംബറുകളെയാണ് ലക്ഷ്യം വച്ചിരുന്നത്. മോസ്കോയുടെ വടക്കു കിഴക്കുള്ള ഇവാനോവോ വ്യോമതാവളവും തലസ്ഥാനത്തിന് തെക്ക് ഡയഗിലേവോ വ്യോമതാവളവും ഉൾപ്പെടെ മറ്റ് പ്രധാന സൈനിക കേന്ദ്രങ്ങളും ആക്രമണത്തിന് ഇരയായി. റഷ്യയുടെ ഏറ്റവും വലിയ ആണവ അന്തർവാഹിനിയുടെ ആസ്ഥാനമായ ആർട്ടിക് നഗരമായ സെവറോമോസ്കിലും ഒരു വൻ സ്ഫോടനമുണ്ടായി. സൈബീരിയ വരെ എത്തിയ ഈ ഒരു ഓപ്പറേഷൻ ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. റഷ്യയുടെ തന്ത്രപ്രധാനമായ ബോംബർ വിമാനങ്ങളുടെ ഒരു പ്രധാന ഭാഗം നശിപ്പിക്കപ്പെടുകയോ പ്രവർത്തനരഹിതമാക്കപ്പെടുകയോ ചെയ്തു.
സംഘർഷത്തിൽ ആധുനിക ഡ്രോൺ യുദ്ധത്തിൻ്റെ ആക്രമണം വലിയൊരു വഴിത്തിരിവാണ്. Ukraine ന്റെ ലക്ഷ്യങ്ങളിൽ 295, 222 എന്നീ തന്ത്രപ്രധാനമായ ബോംബറുകളും ഉണ്ടായിരുന്നു. Ukraine പ്രദേശത്ത് ക്രൂയിസ് മിസൈൽ ആക്രമണം നടത്താൻ റഷ്യ പതിവായി ഉപയോഗിച്ചിരുന്നത് ഈ വിമാനങ്ങളായിരുന്നു. റഷ്യൻ വ്യോമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വരുന്ന ഭീഷണികൾ കണ്ടെത്തുന്നതിനും അത്യന്താപേക്ഷിതമായ A-50 എന്ന റഷ്യൻ സേനയുടെ മുന്നറിയിപ്പ് വിമാനവും Ukraine ലക്ഷ്യം വച്ചിരുന്നു. ഉക്രൈനിയൻ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അവർ വലിയൊരു ആഘാതമാണ് റഷ്യക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. 40-ലധികം വിമാനങ്ങൾ തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. ചിലത് സ്ഫോടനങ്ങളിൽ പൂർണ്ണമായും നശിച്ചപ്പോൾ മറ്റുള്ളവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കേടുപാടുകൾ സംഭവിച്ച വിമാനങ്ങൾ റിപ്പയർ ചെയ്യാൻ ഒരുപാട് നാളുകൾ ആവശ്യമായി വരും. ഇലക്ട്രോണിക് വാർഫെയർ ജാമിൽ നിന്ന് പ്രതിരോധശേഷിയുള്ള ഫൈബർ ഒപ്റ്റിക് നിയന്ത്രണ സംവിധാനങ്ങൾ Ukraine ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഡ്രോണുകളുടെ മുൻവശത്ത് വാർഹെഡിന് താഴെയായി സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്യാമറയുണ്ട്. വാർഹെഡിന് ചുറ്റും 2 ബാറ്ററികളും 4 പ്രൊപ്പല്ലറുകളുമുണ്ട്. എന്നിരുന്നാലും ഈ ഡ്രോണിന് ചില പോരായ്മകളുണ്ട്. ഫൈബർ ഒപ്റ്റിക് കൺട്രോൾ സിസ്റ്റം വഹിക്കുന്നതിനാൽ അതിൻ്റെ പറക്കൽ സമയം വെറും 15 മുതൽ 20 മിനിറ്റായി കുറഞ്ഞിരുന്നു. അതിനാൽ തന്നെ സഞ്ചരിക്കാവുന്ന ദൂരം പരമാവധി 1 മൈലോ അതിൽ കുറവോ ആയിരിക്കും. ഫൈബർ ഒപ്റ്റിക് ഇല്ലാത്ത ഒരു സാധാരണ ഡ്രോണിന് 5 മൈലോ അതിൽ കൂടുതലോ സഞ്ചരിക്കാനായി സാധിക്കും. Ukraine ഈ FPV ഡ്രോണുകൾ എങ്ങനെ വിക്ഷേപിച്ചെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അവ എങ്ങനെ നിർമ്മിച്ചെന്ന് അറിയണം. ഭാരം കുറഞ്ഞതും എന്നാൽ ശക്തവുമായ കാർബൺ ഫൈബർ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അതിവേഗത്തിൽ പറക്കാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും. ഇതിനെ മോട്ടോറുമായി കണക്ട് ചെയ്തിരിക്കുന്ന 4 പ്രൊപ്പല്ലറുകളുണ്ട്. മോട്ടോറുകളുടെ രൂപകൽപ്പന മികച്ച രീതിയിൽ പറക്കാൻ ഡ്രോണിനെ സഹായിക്കുന്നു. അത് ഡ്രോണിനെ കൂടുതൽ സ്റ്റെബിലിറ്റി നൽകുന്നു. ഈ സാങ്കേതിക വിദ്യകളോടൊപ്പം ഒരു സെൻട്രൽ പ്രൊസസ്സർ യൂണിറ്റും ഡ്രോണിനുണ്ട്. വളരെ നേർത്ത മദർ ബോർഡിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഡ്രോണിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇത് സെൻസറുകളിൽ നിന്നുള്ള ഡാറ്റകൾ പ്രോസസ്സ് ചെയ്യുന്നു. റിമോട്ട് കൺട്രോൾ റൂമിൽ നിന്നുള്ള കമാൻഡുകൾ അനുസരിച്ച് അത് ഡ്രോണിനെ പ്രവർത്തിപ്പിക്കുന്നു. ഡ്രോണിൻ്റെ പിൻഭാഗത്തുള്ള കേബിളുകൾ വഴിയാണ് മദർ ബോർഡിനെ പവർ സപ്ലൈയുമായി കണക്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഭാരം കൂടിയ ഭാഗങ്ങളിലൊന്നാണ് ബാറ്ററി. ശേഷിയനുസരിച്ച് 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ പവർ നൽകാൻ അതിന് സാധിക്കും. പ്രൊപ്പല്ലറുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ മോട്ടോറുകൾക്ക് പവറും മദർ ബോർഡിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും ആവശ്യമാണ്. മോട്ടോറുകളിലേക്ക് ഭാരം കുറഞ്ഞ ചെറിയ കേബിളുകൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പവറും സിഗ്നലുകളും കൈമാറുന്നത് ഈ കേബിളുകൾ വഴിയാണ്. ഡ്രോണിൻ്റെ മുൻവശത്ത് മദർ ബോർഡുമായും റേഡിയോ റിസീവറുമായും ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ക്യാമറ നമുക്ക് കാണാനായി സാധിക്കും.
തത്സമയ വീഡിയോ ദൃശ്യങ്ങൾ അത് നിയന്ത്രിക്കുന്ന ആൾക്ക് കൈമാറും. അതിനാൽ തന്നെ ഡ്രോൺ പറക്കുന്ന സ്ഥലം നിയന്ത്രിക്കുന്നയാൾക്ക് വ്യക്തമായി കാണാനായി സാധിക്കും. എന്നിരുന്നാലും ഈ ഒരു യുദ്ധമുറ അത്യന്തം വെല്ലുവിളികൾ നേരിടുന്നവയാണ്. റഷ്യൻ സൈന്യവും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. ഡ്രോണിനും അതിനെ നിയന്ത്രിക്കുന്ന പൈലറ്റിനും ഇടയിലുള്ള റേഡിയോ സിഗ്നലുകളെ തടസ്സപ്പെടുത്താനുള്ള സാങ്കേതികവിദ്യ റഷ്യയുടെ പക്കലുണ്ട്. ആ ഒരു സംവിധാനം ഡ്രോണും പൈലറ്റും തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെടുത്തും. അതിനാൽ തന്നെ ഡ്രോൺ നിയന്ത്രിക്കുന്നയാൾക്ക് ഡ്രോണിലെ ദൃശ്യങ്ങൾ കാണാനോ അത് നിയന്ത്രിക്കാനോ സാധിക്കുകയില്ല. അതിനാൽ തന്നെ ഡ്രോൺ ദൗത്യം ഒരു പരാജയത്തിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ഇത് ചെറുക്കുന്നതിന് Ukraine ഫലപ്രദമായൊരു സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊരു രീതിയിൽ സിഗ്നൽ കൈമാറാനായി ഒരു അധിക ഡ്രോൺ വിന്യസിക്കുകയാണ് അവർ ചെയ്തത്. ഈ ഡ്രോൺ ആക്രമണം നടത്തുന്ന ഡ്രോണും പൈലറ്റും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നു. അതിനാൽ തന്നെ സിഗ്നൽ ജാം ചെയ്യാൻ നോക്കിയാലും ഡ്രോണുമായുള്ള ബന്ധം ഒരിക്കലും നഷ്ടമാവില്ല. ഇക്കാര്യം കൊണ്ട് തന്നെ ശത്രുവിനെ സിഗ്നലുകൾ ജാം ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ സംജാതമാകും. അതിനാൽ തന്നെ പൈലറ്റിനെ ഡ്രോണിനെ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നയിക്കുവാനായി സാധിക്കും. ഈ ഡ്രോണുകളിൽ RPG എന്നറിയപ്പെടുന്ന ഉഗ്രശേഷിയുള്ള ഗ്രനേഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഗ്രനേഡിന് ഒരു ട്രിഗർ ഉണ്ടാകും. ഈ സംവിധാനം RPG വാർഹെഡിനുള്ളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഡ്രോൺ വളരെ സാവധാനത്തിൽ നീങ്ങുകയാണെങ്കിൽ ഒരു ടാങ്കിലോ മറ്റോ ഇടിച്ചാൽ ഈ ട്രിഗർ ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിച്ചെന്നു വരില്ല. സ്വയം പൊട്ടിത്തെറിക്കാനായി വാർഹെഡിൻ്റെ മുൻവശത്തായി അധിക ട്രിഗർ കൂടി നൽകിയിട്ടുണ്ട്. ഈ ഡ്രോണിൽ വ്യത്യസ്ത തരം വെടിയുണ്ടകളും സജ്ജീകരിക്കാനായി സാധിക്കും. ഇതിലെ മറ്റൊരു ഓപ്ഷൻ ഷോട്ട് ഗൺ ഇഫക്റ്റാണ്. വിശാലമായ പ്രദേശത്ത് സ്ഫോടനം നടത്താൻ ഒരു ഡ്രോണിന് സാധിക്കും. ഇത് ശത്രു സൈനികരെ വകവരുത്താൻ ഉദ്ദേശിച്ചുള്ളവയാണ്. സംവിധാനം ഓപ്പറേറ്റർക്ക് സ്വമേധയാ പ്രവർത്തനക്ഷമമാക്കാനായി സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ആണവയുദ്ധം നടക്കുമെന്നുള്ള ആശങ്ക ഏവർക്കുമുണ്ട്. ഒരാണവയുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റേഡിയോ ആക്റ്റീവ് ഫിഷൻ ഉൽപ്പന്നങ്ങൾ കലർന്ന പൊടി ആകാശത്ത് വ്യാപിക്കും. ഇത് ആക്രമണകാരിയുടെ സ്വന്തം രാജ്യത്തിലേക്കും ജനങ്ങളിലേക്കും വരെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. ആകാശത്ത് വെച്ചാണ് പൊട്ടിത്തെറിക്കുന്നതെങ്കിൽ ഈ പൊടി യൂറോപ്പ്, റഷ്യ, ചൈന, ഏഷ്യയുടെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിലേക്കും വ്യാപിക്കും. ആക്രമണത്തിന് തുടക്കമിട്ടവർ ഉൾപ്പെടെ നിരവധി ആളുകളെ ഇത് ബാധിക്കും. അതിനാൽ തന്നെ ആരും വിജയിക്കാത്തൊരു സാഹചര്യമാണ് ഇത് സൃഷ്ടിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.